ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ, വർഷക്കാലമാകുമ്പോൾ നമ്മളുടെ വീട്ടിലെ ഡോ മരത്തിൻ്റെ ഡോറുകൾക്ക്, ജനൽക്കതക്, പിന്നെ നമ്മുടെ വാതിൽ ആയിട്ട്, വാതിൽ എന്നൊക്കെ പറയണ വേറെ പേരുണ്ടാവുമല്ലോ, ഡോറ് വാതിൽ. അപ്പം അതെല്ലാനും അടച്ചാ എന്ത് ചെയ്താ അടയില്ല, കുറ്റിയിടാൻ പറ്റില്ല. ഇതൊട്ടുമിക്ക വീട്ടിലും ഉള്ള സംഭവമാണത്. അപ്പോൾ ഞങ്ങളുടെ കാലങ്ങളായിട്ട് പോലും ഇത് കുറ്റിയിടാൻ പറ്റാതെ മുകൾ ഭാഗം കുറ്റിയിടും, അടിഭാഗം എത്തൂല, അടിഭാഗം ഞെളിഞ്ഞ് നിൽക്കും. എന്ത് ചെയ്ത് അടുപ്പിക്കാൻ നോക്കിയാലും മുട്ടുകാലിന് തട്ടി അടുപ്പിച്ച് ഇടാൻ നോക്കിയാലും കടക്കൂല, മരം ചീർത്തിരിക്കണതായിട്ടാണ് തോന്നണേ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് രണ്ട് കുറ്റിയും ഇടാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിടുന്നത്. പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവരുമുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു വാതിൽ ശരിയാക്കിട്ടോ, അത് മുകൾ ഭാഗം കുറ്റി ഇടാൻ പറ്റും, അടിഭാഗം കുറ്റി ഇടാൻ പറ്റില്ല. അത് ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടതാണത്, പറ്റില്ല എന്ന് തന്നെ. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോ ആരുടെയാണ് എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല, കാരണം ഞാൻ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല അത്. കാര്യം ഞാൻ ആ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്തു, പക്ഷെ ഏതാണെന്ന് കണ്ടെത്താൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ പ്രായമൊക്കെ ഇത്രയൊക്കെ ആയില്ലേ, അതുകൊണ്ട് തേടി പിടിച്ചെടുക്കാനും ഇത്തിരി ബുദ്ധിമുട്ട്. ഞാൻ ചില വീഡിയോ അങ്ങനെയാണ് കേട്ടോ എനിക്ക് പറ്റുന്ന അബദ്ധങ്ങൾ എല്ലാം കാണുമ്പോൾ എനിക്കത് സക്സസ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ടാകാറില്ല. പക്ഷെ അത് ചെയ്ത് നോക്കി സക്സസ് ആകുമ്പോഴാണ് പിന്നെ അയ്യോ ആളുടെ പേരെടുത്ത് പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്, ഒരു ഒരെണ്ണം എനിക്ക് അങ്ങനെ സംഭവിച്ചു. ഇതും ഞാൻ അങ്ങനെ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ആര് ചെയ്തതാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ചേട്ടൻ ഇന്ന് രാവിലെ ഇരുന്നേ ഇതെങ്ങനെയാണെങ്കിലും കതക് അടുപ്പിച്ചിട്ട് ആ കുറ്റി ഇടാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ആ സൈഡ് ചുരണ്ടുക. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ അത് ആ വീഡിയോ കണ്ടു, പിന്നെ അതങ്ങനെ അങ്ങോട്ട് മറന്നിട്ട് പോയായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ നിൽക്ക് നിൽക്ക് നിൽക്കുന്നു, ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് നോക്കിയിട്ട് നമുക്ക് ചിരണ്ടിയ മതി കേട്ടോ ചേട്ടാ, നിൽക്ക് നിൽക്ക്, ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഇതൊന്ന് ചെയ്ത് നോക്കി ചേട്ടാ എന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മെഴുകുതിരിയുടെ ആവശ്യമേ ഉള്ളൂ. ആ മെഴുകുതിരി അതുമ്മ അങ്ങോട്ട് ആ സൈഡ് മാത്രം ഒരസി ഒരസി പിടിപ്പിക്കുക, ഇനി കിട്ടും എന്നുള്ളതാണ് കാണിച്ച ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങളൊരു വലിയ മെഴുതിരി എടുത്ത് ആ ചീർത്തിരിക്കുന്ന ഭാഗം സൈഡ് നന്നായിട്ട് ഉരസി പിടിപ്പിച്ചു. വാതിലടച്ച് നോക്കി.
അടച്ചു കഴിഞ്ഞപ്പോൾ ഒരു മുക്കാൽ ഭാഗവും സക്സസ് ആയി എന്നുള്ളത് കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് പള്ളിയിൽ പോയി വന്നിട്ട് ചിലപ്പോൾ ഇത്തിരി നേരം പിടിച്ചാലോ, ഇത്രയും നാൾ ഉപയോഗിക്കാണ്ടിരുന്നതല്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ടാവും ചിലപ്പോൾ ആ കുഴയുടെ ഉള്ളിൽ. അപ്പോൾ വന്നിട്ട് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നേരം അതിനല്ലേ ഇത് സക്സസ് ആകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അതുകൊണ്ട് ആ വീഡിയോ പിടിച്ചില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ ഈ പിടിച്ചത്. അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ഇത് നമ്മൾ ആശാരിമാരെ കൊണ്ടുവന്നാലും ഇത് അടുക്കണ കണ്ടല്ലോ, ചില ആശാരിമാർക്ക് അറിയാം കേട്ടോ.
ആശാരിമാർ ഈ മെഴുക് പ്രയോഗം ചെയ്യണത് കണ്ടിട്ടുണ്ട്, പക്ഷേ നമ്മളത് അത്ര അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ല.
അവർ വന്ന് അവിടെ തൊട്ട് ഇവിടെ തൊട്ട് അങ്ങനെ തൊട്ട് ഇങ്ങനെ തൊട്ട് സമയം കളഞ്ഞ് അവരുടെ കൂലി വാങ്ങി അവർ പോവുള്ളൂ. ഇത് ഒരു മെഴുതിരി കൊണ്ട് നമുക്ക് ഇതങ്ങനെ ഒപ്പിച്ചെടുക്കാന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ഞങ്ങളത് സക്സസ് ആയി ഞങ്ങൾ ചെയ്തത്. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്തു നോക്കാം. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഉപക ഉപകാരം നമ്മൾ അയ്യോ ശരിയാകുന്നില്ലല്ലോ, കുറച്ചല്ലേ ശരിയാകുന്നുള്ളൂ. വീട്ടിലാണുങ്ങളുണ്ടെങ്കിൽ അവരെ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം ശരിക്കും ഇട്ടു കയറി, പിന്നെ ഇനി ഇത് പറ്റില്ല എന്നുള്ള ചിന്തയിൽ കളയണ്ട. നമുക്ക് രണ്ട് വശം കുറ്റിയിടാൻ പറ്റും ഒരു മെഴുതി മെഴുകുതിരി കൊണ്ട്. എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കോ. മെഴുകുതിരിയാണ് കേട്ടോ ഈ തേച്ച് കൊടുക്കണത്.
ഇതിൻ്റെ മുകൾ ഭാഗം കുറ്റിയിടാൻ പറ്റും, താഴ്ഭാഗം കുറ്റിയിടാൻ പറ്റൂല. ഇതങ്ങ് കുറേ മലന്നാ നിൽക്കുന്ന. ഈ വർഷക്കാലത്താണ് ഇത് കൂടുതൽ പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇടാൻ പറ്റാത്ത കാരണം പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല, ആ മുകളിലെ കുറ്റി തന്നെ ഇടുള്ളൂ. അപ്പം ഈ അടിയിൽ പിന്നെയും പൊന്തി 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 ഇങ്ങനെ ഇങ്ങ് പോന്നുകൊണ്ടിരിക്കും, അകന്നകന്ന്. അപ്പോൾ ഈ മെഴുകുതിരി വെച്ചിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇത് അടച്ച അടയും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക ഇത് പ്ലാവിൻ്റെ കഥ കേട്ടോ. അതായത് വർഷകാലത്ത് ഈ ഇതൊക്കെ ഒന്ന് ചീർക്കും. അപ്പം അതുകൊണ്ട് എല്ലാ വീട്ടിലും ഇതിങ്ങനെ തന്നെയാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനത് മുമ്പേ അടച്ചൊക്കെ കാണിച്ചു തരേണ്ടതായിരുന്നു. ഇടാൻ പറ്റിയോ? ഒരുപാട് അകന്നാ നിന്നിരുന്നെ. ഇട്ടാ
ഇട്ടല്ല, പക്ഷെ ഇടാതെ
ഇടാനാകും. ഒന്നിട്ടേട്ടാ.
ഇടാനാണോ ഇത് ഇച്ചിരി.
ഇച്ചിരി നമ്മൾ ഇത് ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഇത്തിരി ചിലപ്പോ നമ്മൾ
അതെ, ഇച്ചിരി പണിയുണ്ട്.
അത് ആ കുറ്റി കടത്തുന്നത് ഇത് ഇത്രയും നാൾ ഞങ്ങൾ ഇങ്ങനെ കടത്താൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ ഇട്ടിരുന്ന കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ തുരുമ്പ് കയറിയതിനെ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണോ ഇട്ടത്? അതെയോ ഓയിൽ?
ഓയിൽ ഓയിൽ
എന്തോ ഓയിലാ?
അത് വണ്ടിയുടെ ഓയിലാണ്.
വണ്ടിയുടെ ഓയിലാണ് കേട്ടോ. ഇപ്പൊ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ ഒരു മുഴുവൻ തിരിയാണ് തേച്ച് കൊടുത്തത് കേട്ടോ. നല്ലോണം ഒരു നല്ല തിരി തന്നെ തേക്കണം. അപ്പം നമ്മൾ വിചാരിക്കും ഈ തിരിയും കൂടിയും തേച്ച് വന്നു കഴിഞ്ഞിരുമ്പോൾ എങ്ങനെ കിടക്കാനാന്ന്. അത് നമ്മുടെ തോന്നലാണ്. അത് തേച്ചിട്ട് നമ്മൾ
വാതിൽ അടയ്ക്കുമ്പോൾ അത് ചേർന്നങ്ങോട്ട് അടഞ്ഞ് നിൽക്കുകയും അപ്പോൾ ആ കുറ്റി കയറ്റുകയും ചെയ്യും.
ഇങ്ങനെ ഉപയോഗിക്കാണ്ടിരുന്നാൽ അതിൻ്റെ എല്ലാം തുരുമ്പ് കളയണം. പിന്നെ അത് വളഞ്ഞിട്ടുണ്ടോ എന്ന് എഴുതിയിട്ട് അതൊക്കെ ഒന്ന് നമ്മൾ ലെവല് ചെയ്യണേ. കേറിയിട്ടോ ഇപ്പം ഇത്
അല്പം കൂടി ഒന്ന് ചേർന്ന് അടയാനുണ്ട്.
ശരി.
സക്സസ്. നമ്മളെ ഏതൊന്നും അറിയാതിരുന്ന കാര്യങ്ങളാണുള്ളത്. ഇത് എത്ര നാളായിന്നറിയാമോ ഞങ്ങളുടെ ഇതിങ്ങനെ കിടക്കണോ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും.